സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവ് നായ ശല്യത്തിന് യാതൊരു പരിഹാരവുമില്ല. നായകൾ കടിച്ചു കീറുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അതിനേക്കാൾ വലിയ ആശങ്കയായി വാക്സിൻ എടുത്തിട്ടും ആളുകൾ മരിക്കുന്ന സംഭവങ്ങളും ആവർത്തിക്കുന്നു. എന്തെങ്കിലുമൊക്കെ ന്യായങ്ങൾ പറഞ്ഞ് സമാധാനിക്കാൻ പറ്റുന്നതല്ല ഈ പ്രശ്നം. വളരെ ഗൗരവത്തോടെ ഈ വിഷയത്തെ സമീപിക്കേണ്ടതുണ്ട്. ആരോഗ്യരംഗത്ത് ലോകത്തിന് മാതൃകയാണ് എന്നൊക്കെ അവകാശപ്പെടുമ്പോഴും പേപ്പട്ടി കടിച്ച് ആളുകൾ മരിക്കുന്ന നാടായി കേരളം അറിയപ്പെട്ടുകൂടാ. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മൂന്ന് കുട്ടികളാണ് മരിച്ചത്. ഏപ്രിൽ 9-ന് പത്തനംതിട്ട പുല്ലാട് സ്വദേശിയും 13-കാരിയായ ഭാഗ്യലക്ഷ്മിയും മരിച്ചു. മലപ്പുറം പെരുവള്ളൂർ കാക്കത്തളം സ്വദേശി 6 വയസ്സുള്ള സിയ ഫാരിസ് ഏപ്രിൽ 29-ന് മരിച്ചു. 7 വയസ്സുകാരിയായ പത്തനാപുരം കുന്നിക്കോട് കിണറ്റിൻകര ജാസ്മിൻ മൻസിലിലെ നിയ ഫൈസൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം SIT ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണമടഞ്ഞു. തുടർച്ചയായ ഈ സംഭവങ്ങൾ എത്ര മോശമാണ് സാഹചര്യം എന്നു കാണിക്കുന്നത്.